സ്നേഹിതരെ, ഞാനിന്ന് പാർട്ടിയുടെ ആറാം കോൺഗ്രസ്സിൽ എത്തിച്ചേർന്ന തീരുമാനങ്ങളെ സംബന്ധിച്ച് വിവരിക്കാനാണ് ശ്രമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഏപ്രിൽ ഏഴ് മുതൽ പതിനാറ് വരെ തീയതികളിൽ ആന്ധ്രയിലെ വിജയവാഡയിൽ വെച്ചാണ് ആറാം പാർട്ടി കോൺഗ്രസ് ചേർന്നത്. സംയുക്ത പാർട്ടിയുടെ ഏറ്റവും അവസാനത്തെ കോൺഗ്രസ് ആയിരുന്നു ആറാം കോൺഗ്രസ്. ഈ ആറാം കോൺഗ്രസിന് ശേഷം പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഒരു ഭിന്നിപ്പിലെത്തുകയാണുണ്ടായത്. ആറാം കോൺഗ്രസ്സിൽ എത്തിച്ചേർന്ന തീരുമാനങ്ങളും അതിനെ തുടർന്ന് പരിഷ്കരണവാദ വിഭാഗം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുമാണ് പാർട്ടിയെ ഒരു ഭിന്നിപ്പിലേക്ക് എത്തിച്ചത്. അഞ്ചാം കോൺഗ്രസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിനുമിടയ്ക്ക് ഒട്ടനവധി രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇന്ത്യയിൽ നടക്കുകയുണ്ടായി. ഒട്ടനവധി ബഹുജന സമരങ്ങൾ ഇന്ത്യയിൽ നടക്കുകയുണ്ടായി. രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ പരിശോധിച്ചാൽ ഏറ്റവും പ്രധാനമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂലൈ മുപ്പത്തിയൊന്നിന് കേരളത്തിൽ ഭരണത്തിലിരുന്ന ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ ജവഹർലാൽ നെഹ്റു നയിക്കുന്ന അഖിലേന്ത്യാ ഗവൺമെൻറ് പിരിച്ചുവിടുകയുണ്ടായി. ബൂർഷ്വാ ഭൂപ്രഭുവർഗത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ആ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാൻ തയ്യാറായത്. ഈ പിരിച്ചുവിടലിനെതിരായി രാജ്യവ്യാപകമായ പ്രക്ഷോഭ സമരങ്ങൾ വളർന്നു വരികയുണ്ടായി. അതുപോലെ ഇക്കാലത്താണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദ ബന്ധം വഷളായത്, സംഘടനകളിലേക്ക് എത്തിയത്. അതുപോലെ ഈ കാലഘട്ടത്തിൽ ഒട്ടനവധി ബഹുജന സമരങ്ങൾ നമ്മുടെ രാജ്യത്ത് വളർന്നു വരികയുണ്ടായി. കേരളത്തിലെ ഗവൺമെൻറ് എടുത്ത നടപടികൾ ഈ ബഹുജന സമരങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകുകയുണ്ടായി. ഇപ്പോൾ ഭൂപരിഷ്കാര നടപടികൾ, അതുപോലെ തൊഴിലാളി സമരങ്ങളിൽ പോലീസ് ഇടപെടാൻ പാടില്ല, നിയമസമാധാന ലംഘനമുണ്ടെങ്കിൽ മാത്രം ഇടപെട്ടാൽ മതി. ഇത് ഒട്ടനവധി തൊഴിലാളി സമരങ്ങൾ കേരളത്തിൽ വളർന്നു വരുന്നതിന് അവസരം നൽകി. അതുപോലെ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരക്ഷാ രംഗത്തും പുതിയ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കാൻ തയ്യാറായി. ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് നടപ്പിലാക്കി. അതുപോലെ അധികാര വികേന്ദ്രീകരണം സംബന്ധിച്ചുള്ള നടപടികൾക്കും ഗവൺമെൻറ് തുടക്കം കുറിച്ചു. ഇതെല്ലാം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യശസ് വളർത്തുന്നതിന് ഇടവരുത്തി. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ അണിനിരക്കുന്നതിന് അവർക്ക് ഉത്തേജനം നൽകി. ആ നിലയിൽ തൊഴിലാളികളുടെ സമരങ്ങൾ, കൃഷിക്കാരുടെ സമരങ്ങൾ, കർഷക തൊഴിലാളികളുടെ സമരങ്ങൾ, വിദ്യാർത്ഥി യുവജന മഹിളാ ജനവിഭാഗങ്ങളുടെ സമരങ്ങൾ, വിവിധ ജനവിഭാഗങ്ങളുടെ സമരങ്ങൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വളർന്നു വരികയുണ്ടായി. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വളർന്നു വരികയുണ്ടായി. ഈ എല്ലാ സമരങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ചില പ്രധാനപ്പെട്ട സമരങ്ങൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഒന്ന് ബംഗാളിൽ നടന്ന സമരമാണ്. ഭക്ഷ്യക്ഷാമത്തിനെതിരായി ബംഗാളിലെ ജനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ വളരെ ശക്തിമത്തായ ഒരു സമരം നടത്തുകയുണ്ടായി. ബംഗാളിലെ ഗവൺമെൻറ് എടുത്തുകൊണ്ടിരുന്ന നടപടികളുടെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യക്ഷാമം ഉണ്ടായത്. അതുപോലെ ഭക്ഷ്യ പദാർത്ഥങ്ങളുടേതായിട്ടുള്ള വില വൻതോതിൽ വർദ്ധിച്ചത്, തൊഴിലില്ലായ്മ വർദ്ധിച്ചത്, ഇതിനെല്ലാം എതിരായിട്ടുള്ള പ്രക്ഷോഭമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ബംഗാളിൽ നടന്നത്. ഗവൺമെൻറ് ഈ സമരത്തെ അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. ജനങ്ങൾ ശക്തിമത്തായി അതിനെ ചെറുത്തു. വെടിവെപ്പുകൾ ഉണ്ടായി. നിരവധി പേരെ ലാത്തി ചാർജിൽ പരിക്കുപറ്റി. ആയിരക്കണക്കിന് ആളുകളെ ജയിലിലടയ്ക്കുകയുണ്ടായി. എന്നാലും ജനങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് സമരം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട സമരം നടന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിലെ ഭക്രാ നംഗൽ അണക്കെട്ട് പണിയാൻ ഗവൺമെൻറ് നടപടികളെടുത്തു. ആ അണക്കെട്ടിൻ്റെ ഫലമായി രാജ്യത്ത് കാർഷിക രംഗത്ത് പുരോഗതി കൈവരിക്കും. അതുകൊണ്ട് ഈ അണക്കെട്ട് പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ജനങ്ങൾ നികുതി കൊടുക്കാൻ തയ്യാറാവണം. ആ നിലയിലാണ് ബെറ്റർമെൻറ്റ് ലെവി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ പഞ്ചാബിലെ ഗവൺമെൻറ് നടപടിയെടുത്തത്. ഇതിനെതിരായി പഞ്ചാബിലെ ജനങ്ങളാകെ ഒരുമിച്ച് അണിനിരന്നു. ശക്തിമത്തായ പ്രക്ഷോഭ സമരങ്ങൾ നടത്തി. ഇതിനെയും അടിച്ചമർത്താൻ ശ്രമിച്ചു. വെടിവെപ്പ് നടത്തി, ലാത്തിച്ചാർജ് നടത്തി, ആയിരക്കണക്കിന് ആളുകളെ ജയിലിലടച്ചു. എന്നാലും ജനങ്ങൾ ഉറച്ചു നിന്നു. അവസാനം ഗവൺമെൻറ്റിന് ജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടി വന്നു. ആ നിലയിൽ പഞ്ചാബിലെ സമരം വിജയത്തിൽ കലാശിച്ചു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈ മാസത്തിലാണ് നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ തൊഴിലാളി സമരം സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ക്ഷാമബത്ത വർധനവും അതുപോലെ ജീവിക്കാൻ മിനിമം വേതനം ആവശ്യമാണ് എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജീവനക്കാരാകെ സമരത്തിലിറങ്ങിയത്, തൊഴിലാളികളാകെ സമരത്തിൽ അണിനിരന്നത്. റെയിൽവേ തൊഴിലാളികൾ ഈ സമരത്തിൽ അണിനിരന്നു. അതുപോലെ പ്രതിരോധ വ്യവസായത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാകെ ഈ സമരത്തിൽ അണിനിരന്നു. ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളെയും അടിച്ചമർത്താൻ വേണ്ടി ഗവൺമെൻറ് നടപടികളെടുത്തു. വെടിവെപ്പ് നടത്തി, ആയിരക്കണക്കിന് ആളുകളെ ജയിലിലടച്ചു. പക്ഷേ ജനങ്ങൾ ഉറച്ചു നിന്നു. അവസാനം ഗവൺമെൻറ്റിന് പല ആവശ്യങ്ങളും അംഗീകരിച്ചു കൊടുക്കാൻ നിർബന്ധിതമായി. അങ്ങനെ കേരളത്തിലെ ഗവൺമെൻറ് എടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള സമരങ്ങൾ, ഇവയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യശസ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വളർന്നു വരുന്നതിന് ഇടവരുത്തി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്ത് വളരുന്നതിന് ഇടവരുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് രാജ്യത്തുണ്ടായ ഒട്ടനവധി ഉപതെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയം നേടി. രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് മാത്രമാണ് ഞാനിവിടെ പരാമർശിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ വിജയം നേടിയത് ഒന്ന് മധ്യപ്രദേശത്തിൻ്റെ തലസ്ഥാനമായ ഭോപ്പാൽ മുനിസിപ്പാലിറ്റിയിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സഖ്യകക്ഷികളും അവിടെ ഭൂരിപക്ഷം നേടി. അതുപോലെ മഹാരാഷ്ട്രയിൽ ബോംബെയിൽ സംയുക്ത മഹാരാഷ്ട്ര ഫോറത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ വിജയം നേടി. പതിനെട്ട് സ്ഥാനങ്ങളാണ് ബോംബെ കോർപ്പറേഷനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞത്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് പാർട്ടിയുടെ ആറാം കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഏപ്രിൽ ആറ് മുതൽ പതിനാറ് വരെ തീയതികളിൽ വിജയവാഡയിൽ ചേരുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റിയൊന്ന് പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് നാനൂറ്റി മുപ്പത്തിയൊമ്പത് പ്രതിനിധികളും പതിനേഴ് നിരീക്ഷകരുമാണ് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്തത്. ഇവരിൽ ജയിലിൽ കിടന്നവരുടെ കാലമാകെ ഒരുമിച്ച് കണക്ക് കൂട്ടിയപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് വർഷവും പത്തു മാസവും ഇരുപത്തിയെട്ട് ദിവസവും വരും. അതുപോലെ ഇവർ പലരും ഒളിവിൽ കഴിയേണ്ടി വന്നു. അതാകെ കണക്ക് കൂട്ടിയപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വർഷവും ഒമ്പത് മാസവുമാണ്. ഇത് ആകെ കാണിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമരവീര്യത്തെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർ ഗവൺമെൻറ്റിൻ്റെ നീക്കങ്ങൾക്കെതിരായിട്ടുള്ള സമരത്തിൽ അണിനിരന്നു. അതുകൊണ്ടാണ് ജയിലിൽ പോകേണ്ടി വന്നത്, ഒളിവിൽ പോകേണ്ടി വന്നത്. പാർട്ടി പരിപാടി, ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ, ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അഭിമുഖീകരിക്കുന്ന പ്രത്യയശാസ്ത്ര വിഷയങ്ങൾ എന്നീ വിഷയങ്ങളെപ്പറ്റി വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഉണ്ടായിരുന്നു. പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ പാർട്ടി കോൺഗ്രസിൽ പാർട്ടി പരിപാടി അവതരിപ്പിക്കണം. അതുപോലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തുന്ന രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കണം. പാർട്ടി പരിപാടിയും രാഷ്ട്രീയ പ്രമേയവും അവതരിപ്പിക്കുന്നതിന് നാഷണൽ കൗൺസിൽ രണ്ട് കമ്മീഷനുകളെ നിയോഗിക്കുകയുണ്ടായി. പാർട്ടി പരിപാടി തയ്യാറാക്കുന്ന കമ്മീഷനിൽ എസ് എ ഡാങ്കെ, അധികാരി, P C Joshi, Bhupesh Gupta, P Ramamurthy എന്നിവരായിരുന്നു അംഗങ്ങൾ.
ഇവരിൽ ഡാങ്കയും പി സി ജോഷിയും അതുപോലെ അധികാരിയും സോവിയറ്റ് യൂണിയൻ്റെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇന്ത്യൻ സ്ഥിതിഗതികളെ വിലയിരുത്തേണ്ടത് എന്ന അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. ഇതിനോട് ഭൂപേഷ് ഗുപ്തയും പി രാമമൂർത്തിയും വിയോജിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വിഭാഗങ്ങളും രണ്ട് കരട് പരിപാടിയാണ് തയ്യാറാക്കിയത്. അതുപോലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ വിലയിരുത്തുന്ന രാഷ്ട്രീയ പ്രമേയം തയ്യാറാക്കുന്നതിന് S G Sardesai, Z A Ahmed, Bhavani Sen, K Damodaran, Basavapunnaiah, B T Ranadive എന്നിവരെയാണ് നിയോഗിച്ചത്. ഇതിൽ ഇവരും രണ്ട് അഭിപ്രായഗതിക്കാരായിരുന്നു. രണ്ട് തരത്തിലുള്ള കരട് പ്രമേയമാണ് ഇവരും തയ്യാറാക്കിയത്. സാർദേശായിയും ഇസഡ് എ അഹമ്മദും ഭവാനി സെന്നും കെ ദാമോദരനും ഒരു കരട് രാഷ്ട്രീയ പ്രമേയം തയ്യാറാക്കി. ബി ടി രണദിവെ മറ്റൊരു കരട് രാഷ്ട്രീയ പ്രമേയം തയ്യാറാക്കി. ഈ നിലയിൽ രണ്ട് കരട് പരിപാടികളും രണ്ട് കരട് രാഷ്ട്രീയ പ്രമേയങ്ങളും പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആറാം കോൺഗ്രസിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അജയ് ഘോഷ് ഒരു കാര്യം വ്യക്തമായി പറയുകയുണ്ടായി. മൂന്ന് വിഷയങ്ങളിൽ ശക്തിമത്തായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മോസ്കോയിൽ ചേർന്ന എൺപത്തിയൊന്ന് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകസ്ഥിതിഗതികളെ വിലയിരുത്തിക്കൊണ്ട് പുതുതായി സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങളിൽ എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കേണ്ടത് എന്ന വിഷയത്തെ സംബന്ധിച്ച് ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുകയുണ്ടായി. ഇത് പ്രാവർത്തികമാക്കുന്നത് സംബന്ധിച്ച് വളരെ വ്യത്യസ്ത അഭിപ്രായം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് ഉണ്ട് എന്നതാണ് അജയ് ഘോഷ് പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട അഭിപ്രായ വ്യത്യാസം രാജ്യത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസമാണ്. മൂന്നാമത്തെ കാര്യം, പാർട്ടിയുടെ മുന്നിൽ ഉള്ള അടിയന്തര കടമകൾ സംബന്ധിച്ചും വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് പാർട്ടിക്കകത്തുള്ളത്. അങ്ങനെ പാർട്ടി കോൺഗ്രസിൽ നാഷണൽ കോൺഗ്രസിൻ്റെ ഭൂരിപക്ഷം അംഗീകരിച്ച കരട് രാഷ്ട്രീയ പ്രമേയം സംബന്ധിച്ചുള്ള ചർച്ച തുടങ്ങി. വളരെ ശക്തിമത്തായ അഭിപ്രായ സംഘടനയാണ് പാർട്ടി കോൺഗ്രസിൽ ഉണ്ടായത്. പാർട്ടി ഏതാണ്ട് ഒരു പിളർപ്പിലേക്ക് നീങ്ങുന്ന സ്ഥിതിയിലെത്തി. ആ പാർട്ടി കോൺഗ്രസിൽ അജയ് ഘോഷ് ഒരു പ്രസംഗം നടത്തിയിരുന്നു. പ്രതിനിധികൾക്ക് പൊതുവായി അജയ് ഘോഷിൻ്റെ വിശകലനത്തെയും എത്തിച്ചേർന്ന നിഗമനങ്ങളെയും സംബന്ധിച്ച് യോജിപ്പായിരുന്നു. അതുകൊണ്ട് പാർട്ടിയിലെ ഭിന്നിപ്പൊഴിവാക്കുന്നതിന് അജയ് ഘോഷിൻ്റെ പ്രസംഗത്തെ രാഷ്ട്രീയ പ്രമേയമായി അംഗീകരിക്കാം എന്നിടത്തേക്ക് പാർട്ടി കോൺഗ്രസ് എത്തിച്ചേരുകയുണ്ടായി. അങ്ങനെ പാർട്ടി കോൺഗ്രസ് ഒരു ഒത്തുതീർപ്പിലെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പ് ഒഴിവാക്കുകയാണ് ഉണ്ടായത്. പാർട്ടി പരിപാടിയുടെ കരട് അവതരിപ്പിച്ചെങ്കിലും ശരി, അത് സംബന്ധിച്ച് ചർച്ച നടത്തിയില്ല. ഒടുവിൽ പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചത് നാഷണൽ കൗൺസിൽ ഇക്കാര്യം സംബന്ധിച്ച് ഭാവിയിൽ ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനമെടുക്കുകയാണ് വേണ്ടത്. ആ നിലയിൽ പാർട്ടിയിൽ നിലനിൽക്കുന്ന ആശയപരവും രാഷ്ട്രീയവുമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ ആറാം കോൺഗ്രസിൽ ഒന്നിനും പരിഹാരമുണ്ടായില്ല എന്നതാണ്. ആ നിലയിൽ വിജയവാഡയിൽ നടന്ന ആറാം കോൺഗ്രസും അമൃത്സറിൽ നടന്ന അഞ്ചാം കോൺഗ്രസിനെ പോലെ ഭിന്നിപ്പ് ഒഴിവാക്കുന്നതിനുള്ള ഒരു ഒത്തുതീർപ്പ് സമ്മേളനമായിരുന്നു എന്നതാണ്. എട്ട് മാസത്തിനുള്ളിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ പൊതു തെരഞ്ഞെടുപ്പിൽ എന്ത് സമീപനം സ്വീകരിക്കണം എന്നതിനെ സംബന്ധിച്ചും പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യുകയുണ്ടായി. അക്കാര്യത്തിൽ പാർട്ടി കോൺഗ്രസ് ഒരു യോജിച്ച ധാരണയിലെത്തി. കോൺഗ്രസിൻ്റെ അധികാര കുത്തക തകർക്കുകയാണ് വേണ്ടത്. അതിന് അധികാര കുത്തക തകർക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകണം എന്ന തീരുമാനത്തിൽ പാർട്ടി കോൺഗ്രസ് എത്തിച്ചേരുകയുണ്ടായി. പാർട്ടി കോൺഗ്രസിൽ മറ്റൊരു ശ്രമം നടന്നു. പാർട്ടി സംഘടന പിടിച്ചടക്കുന്നതിനു വേണ്ടി പരിഷ്കരണവാദ വിഭാഗക്കാർ ശക്തിയായി നീങ്ങുകയുണ്ടായി. സാധാരണഗതിയിൽ നാഷണൽ കൗൺസിൽ അംഗങ്ങളെ തീരുമാനിക്കുന്നത് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ആരാരെല്ലാം നാഷണൽ കൗൺസിൽ ഉണ്ടാകണം എന്നതിനെപ്പറ്റി ഈ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിട്ടാണ് തീരുമാനിക്കുന്നത്. അത്തരമൊരു സമ്പ്രദായം ഈ പാർട്ടി കോൺഗ്രസിലെ പരിഷ്കരണവാദ വിഭാഗം അവരുടെ ഭൂരിപക്ഷം ഉപയോഗിച്ച് തള്ളിക്കളയുകയുണ്ടായി. അവരുടെ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തന്നെ തീരുമാനിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു. അതുകൊണ്ട് പുതിയ കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ നിശ്ചയിച്ചപ്പോൾ സഖാവ് സുന്ദരയ്യ, ജ്യോതി ബാസു, ഹരികിഷൻ സിംഗ് സുർജിത് എന്നിവർ ഈ സെൻട്രൽ എക്സിക്യൂട്ടീവിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഉണ്ടായത്. പാർട്ടി കോൺഗ്രസിൽ പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം നടന്നത്, സംഘടനാ സ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഈ സംഘടനാ സ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി കോൺഗ്രസിൽ അവതരിച്ച റിപ്പോർട്ട് പല ശരിയായ നിഗമനങ്ങളും അടങ്ങുന്ന ഒരു റിപ്പോർട്ടായിരുന്നു. അമൃത്സർ കോൺഗ്രസിൻ്റെ തീരുമാനങ്ങളും കടമകളും നടപ്പാക്കുന്നതിൽ വലിയ വീഴ്ച വന്നതായി ഈ റിപ്പോർട്ട് പരാമർശിക്കുന്നുണ്ട്. അതുപോലെ പാർട്ടിയുടെ അച്ചടക്കം പാലിക്കുന്ന കാര്യത്തിലും ഉദാസീനത ഉള്ളതായി ഈ റിപ്പോർട്ട് വ്യക്തമാക്കി. അച്ചടക്കം പാലിക്കുന്നതിലും വാക്കും പ്രവൃത്തിയും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇതെല്ലാം ഒഴിവാക്കുന്നതിന് ഒരു വലിയ തെറ്റുതിരുത്തൽ ക്യാമ്പയിൻ പാർട്ടിയിൽ നടത്തണം എന്ന് തീരുമാനിക്കുകയുണ്ടായി. അതുപോലെ പാർട്ടി സംഘടന സംബന്ധിച്ചുള്ള മൗലിക തത്വങ്ങൾ തുടർച്ചയായി ഇന്ത്യയിൽ ലംഘിക്കപ്പെടുകയാണെന്നും സ്വയം വിമർശനപരമായി ഈ സംഘടനാ റിപ്പോർട്ട് പരാമർശിക്കുന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ പന്ത്രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രഖ്യാപനം ഒട്ടനവധി നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്. ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വീഴ്ച വന്നതായി സ്വയം വിമർശനപരമായി ഈ സംഘടനാ റിപ്പോർട്ടിൽ അംഗീകരിക്കുകയുണ്ടായി. ഇപ്പോൾ പരിഷ്കരണവാദികൾ മാർക്സിസത്തിൻ്റെ വിപ്ലവകരമായ സത്തയെ നിഷേധിക്കുന്ന നടപടികളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവർ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും അതുപോലെ തൊഴിലാളി വർഗത്തിൻ്റെയും സോഷ്യലിസത്തെ പറ്റിയുള്ള വിശ്വാസ്യത തകർക്കാനാണ് ശ്രമിക്കുന്നത്. തൊഴിലാളി വർഗ വിപ്ലവം, ആ വിപ്ലവത്തിൽ മുതലാളിത്തത്തിൽ നിന്ന് സോഷ്യലിസത്തിലേക്കുള്ള പരിവർത്തന ഘട്ടത്തിൽ തൊഴിലാളി വർഗത്തിൻ്റെ ഭരണകൂടം അത് ആവശ്യമില്ല എന്ന നിലപാടാണ് പരിഷ്കരണവാദികൾ എടുക്കുന്നത്. അതുപോലെ മാർക്സിസ്റ്റ് കാഴ്ചപ്പാടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വപരമായ പങ്കിനെ അവർ നിഷേധിക്കുന്നു. തൊഴിലാളി വർഗ സാർവദേശീയതയുടെ താൽപ്പര്യങ്ങളെ അവർ തിരസ്കരിക്കുന്നു. പാർട്ടി സംഘടനാ തത്വങ്ങൾ, അതിൻ്റെ ജനാധിപത്യ കേന്ദ്രീകരണം, അതിനെ അവർ തള്ളിക്കളയാൻ തയ്യാറാവുന്നു. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു ഉശിരൻ വിപ്ലവ സംഘടനയിൽ നിന്ന് ഒരു ചർച്ചാവേദിയായി അവർ അധപ്പതിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ പാർട്ടി സംഘടനയുടെ രംഗത്ത് പരിഷ്കരണവാദത്തെ ചെറുക്കുന്നതിന് ആവേശകരമായ ആഹ്വാനം നൽകുന്ന ഒട്ടനവധി നിർദ്ദേശങ്ങൾ ഈ പാർട്ടി കോൺഗ്രസ് അംഗീകരിക്കുകയുണ്ടായി. ഇത്തരം ശരിയായ നിർദ്ദേശങ്ങളോടൊപ്പം പരിഷ്കരണവാദത്തിൻ്റെ സ്വാധീന ശക്തിയും ഈ സംഘടനാ റിപ്പോർട്ടിൽ പ്രകടമായിരുന്നു. ഇപ്പം മൂന്ന് തലങ്ങളിലുള്ള കമ്മിറ്റി സംവിധാനം, അതുപോലെ പാർട്ടിക്ക് ലഭിച്ച വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി മെമ്പർഷിപ്പിലും കമ്മിറ്റി അംഗങ്ങളിലും വർധനവ് വരുത്തണം എന്ന് തുടങ്ങിയ പരിഷ്കരണവാദത്തിൻ്റെ സ്വാധീന ശക്തിയും ഈ തീരുമാനങ്ങളിൽ പ്രകടമായിരുന്നു. ആ നിലയിൽ ആറാം പാർടി കോൺഗ്രസ് ഒരർത്ഥത്തിൽ അഞ്ചാം പാർട്ടി കോൺഗ്രസ് പോലെ തന്നെ ഒരു ഒത്തുതീർപ്പ് കോൺഗ്രസ് ആയിരുന്നു. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹാരം കാണാതെ തുടരുകയാണ് ചെയ്തത്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെത്തിയപ്പോഴേക്കും പാർട്ടിയുടെ ഭിന്നിപ്പ് ഉണ്ടാവുന്നതിന് ഇടവരുത്തിയത്. ആ നിലയിൽ ആറാം കോൺഗ്രസ് ആറാം കോൺഗ്രസിൽ എത്തിച്ചേർന്ന തീരുമാനങ്ങളും ആറാം കോൺഗ്രസിന് ശേഷം ഉണ്ടായ നടപടികളുമാണ് പാർട്ടിയുടെ ഭിന്നിപ്പിന് ഇടവരുത്തിയത്.